Muslim League general secretary P M A സലാമിനെതിരെ വൻ പടയൊരുക്കമാണ് ഒരുങ്ങുന്നത്. മുസ്ലിം ലീഗിലെ ഭൂരിഭാഗം പേരും സുന്നി ആദർശത്തെ അംഗീകരിക്കുന്നവരാണ്. അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന നീക്കങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് എസ് കെ എസ് എസ് എഫിന്റേതും. സലാമിന്റെ വിമർശനവുമായി S K S S F രംഗത്തെത്തിയതോടെ P M A സലാം ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും സലാമിനെതിരായ വികാരം കെട്ടടങ്ങുന്നില്ല. സലാമിന്റെ പരാമർശങ്ങളിൽ സമസ്ത പ്രതിഷേധം അറിയിച്ചതിനു പിന്നാലെ ഫേസ്ബുക്കിലൂടെ സലാം വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ഈ വിശദീകരണമൊന്നും ഫലം കാണുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പിൻബലത്തിലാണ് പി എം എ സലാമിന്റെ നിലനിൽപ്പെന്നാണ് ലീഗ് പ്രവർത്തകർ ആരോപിക്കുന്നത്. പാണക്കാട് തങ്ങളും സലാമിന്റെ വാക്കുകളിൽ അതൃപ്തി അറിയിച്ചിരുന്നു. ഇത്രയും പ്രതിഷേധങ്ങൾക്കിടയിലും കുഞ്ഞാലിക്കുട്ടി സലാമിനെ സംരക്ഷിക്കുന്നതിനായി നീക്കം നടത്തിയാൽ ലീഗിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായേക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പി എം എ സലാമിന്റെ നിലപാടുകളോട് കടുത്ത എതിർപ്പുമായി യൂത്ത് ലീഗും രംഗത്തുണ്ട്. പാണക്കാട് തങ്ങളുടെ കർശന നിർദ്ദേശത്തിന്റെ ഫലമായാണ് എം എസ് എഫിലും യൂത്ത് ലീഗിലും സലാം വിരുദ്ധ നിലപാടുകൾ അണപൊട്ടി പുറത്തേക്ക് വരാതിരിക്കുന്നത്. ലീഗിന്റെ രണ്ട് എം പിമാരും സലാമിന്റെ പ്രവർത്തികളിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിൽ സമദാനി വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് തന്റെ നിലപാട് അറിയിച്ചിട്ടുള്ളത്. സുന്നി വിഭാഗത്തിനെതിരെ സലാം പറഞ്ഞ വാക്കുകൾ ഉയർത്തിയ പ്രതിഷേധം തണുപ്പിക്കാൻ പാണക്കാട് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. കർശനമായ നിലപാടെടുത്ത് കുഞ്ഞാലിക്കുട്ടി ഈ വിഷയത്തിൽ പരിഹാരം കാണുമെന്നാണ് അണികളുടെ പ്രതീക്ഷ. ആലുവയിലെ ലീഗ് ക്യാമ്പിൽ പി എം എ സലാം നടത്തിയ പ്രതികരണത്തിനെതിരെ നേരത്തെ തന്നെ S K S S F രംഗത്തെത്തിയിരുന്നു. സുന്നി വിശ്വാസാദർശങ്ങളെ പരസ്യമായി അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ നിയന്ത്രിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറാകണമെന്ന് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഇദ്ദേഹം സമസ്തയുടെ അധ്യക്ഷനെയും S K S S F സംസ്ഥാന പ്രസിഡന്റിനെയും മാധ്യമങ്ങളിലൂടെ പരിഹസിച്ചിരുന്നു. അന്ന് പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ഇത്തരക്കാരെ കടിഞ്ഞാനിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും S K S S F വിമർശിച്ചു. വിമർശനങ്ങൾക്ക് പിന്നാലെ വിശദീകരണവുമായി പി എം എ സലാം എത്തിയിരുന്നു. പ്രാദേശികമായി അമീറന്മാരുടെ കീഴിൽ മുരീദന്മാരാകരുത് എന്ന പ്രയോഗത്തിലായിരുന്നു സലാമിന്റെ വിശദീകരണം. വ്യക്തികളെ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുന്നതിനെ മുസ്ലിം ലീഗ് പ്രോത്സാഹിപ്പിക്കില്ല എന്നതിന്റെ ഉപമയെന്ന നിലയിലാണ് അത്തരമൊരു പ്രയോഗം നടത്തിയതെന്നാണ് സലാമിന്റെ വിശദീകരണം. എറണാകുളം ജില്ലാ മുസ്ലിം ലീഗിലെ വിഭാഗീയത അവസാനിപ്പിക്കാനും പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാവരും മുന്നോട്ടു പോകണമെന്ന നിലപാടാണ് ആലുവയിലെ ക്യാമ്പിൽ പറഞ്ഞതെന്നും പി എം എ സലാം വിശദീകരിച്ചു. പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ്. സംസാരത്തിലെ പ്രയോഗങ്ങൾക്ക് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനം വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി സലാം വ്യക്തമാക്കി. സലാമിന്റെ പരാമർശങ്ങളിൽ സമസ്ത പ്രതിഷേധം അറിയിച്ചതിനു പിന്നാലെയായിരുന്നു ഫേസ്ബുക്കിലൂടെ അദ്ദേഹം വിശദീകരണം നൽകിയത്.
ഇനിയും പി എം എ സലാമിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കുഞ്ഞാലിക്കുട്ടി കൈക്കൊള്ളുന്നതെങ്കിൽ അണികൾ തനിക്കെതിരെ തിരിയും എന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്നിരിക്കെ ഇനിയും കുഞ്ഞാലിക്കുട്ടി ആ നിലപാട് തുടരില്ല എന്നു തന്നെയാണ് അണികൾ കരുതുന്നത്.